അനീഷിന് കടി.
എടാ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
നാണമുണ്ടോ നിനക്ക്? നാണം.
മൈക്കണ ഇയാളെ നോക്കണ്ടത്, എന്റെ അടുത്ത് നിൽക്കണതിന് ഇയാള്.
അതെ, കുട്ടി സൂക്ഷിച്ച് സംസാരിക്കൂട്ടോ.
കൊള്ളൂല്ലളിയാ, അഴുക്ക പെണ്ണ്. അഴുക്കെന്ന് പറഞ്ഞാൽ വെറും അഴുക്ക, തന്തയേക്കാ മോശം.
ഞങ്ങൾ ഇത്ര മുട്ടലേന്റെ അടുത്ത് നിൽക്കാൻ.
ടച്ചാൻ പറ്റിയൊരു കോലം.
ഒരുത്തന്റെ ഭരണം തുടങ്ങിയതോടുകൂടി പണിയെടുത്തന്റെ നടുവൊടിഞ്ഞു. ദേ വന്നിരിക്കുന്നു വേറെ ഒരുത്തൻ.
ഇയാൾ വന്ന് നിൽക്കുക, ഇയാളെ എന്റെ അടുത്ത് നിൽക്കണ.
കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല.
ഞാനാണ് അവിടെ വന്നത്.
ഇവിടെ നിന്നാ പോരെ.
എന്നിട്ട് എന്താ ആ, ഇപ്പൊ അയാൾ വന്നാ നീ കഴിയാത്തോണ്ടല്ലേ അയാൾ വന്നത്?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
എത്ര നേരം അയാളെ ചങ്ക് പൊട്ടിയാണ് നിന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്.
മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
വിളിച്ചിട്ട് വിളിച്ച സമയത്ത് വരാത്തോണ്ടല്ലേ അയാളെ വന്ന് കഴിയത്.
വിളിച്ച
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇയാളെ കോത്താഴത്തിലെ ആളാണ് ഇയാള്.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചു നിനക്ക്.
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന കേൾക്കാൻ സൗകര്യമില്ല.
അപ്പൊ അതെന്താ അയാളോട് കഴിക്കണമെന്ന് അയാളെ ദേഹത്തോട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല.
പോക്കിരിത്തരം കാണിക്കില്ല, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
എന്തായാലും ഇവിടെ വന്നാണ്ട് ഈ കാട്ടിക്കൂട്ടിയതൊന്നും വലിയ നല്ലതല്ല.
അല്ല,
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
എവിടെ നിന്ന് കിട്ടിയവൻ സീമോദലിന്?